ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കടുകുമണി എന്ന സുവിശേഷ വചന വ്യാഖ്യാന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്, ധ്യാന വിഷയമാക്കുന്ന മത്തായിയുടെ വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ 21 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ കാണുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. യേശു ജെറൂസലേമിലേക്ക് പോവുകയാണ്. അപ്പോൾ യേശുവിനെ ശത്രുക്കൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. യേശു യഹൂദ സമൂഹത്തിന് വലിയൊരു ഭീഷണിയായി തീർന്നുവെന്ന് യഹൂദ മത നേതൃത്വവും യഹൂദരിലെ പ്രധാനപ്പെട്ട തീക്ഷ്ണമതികളായിട്ടുള്ളവരും ചിന്തിക്കുന്ന ഒരു സമയം. ആ തീക്ഷ്ണത പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലുണ്ടായ തീക്ഷ്ണതയല്ല, അവർ ദൈവവചനത്തെയും വചന സന്ദേശത്തെയും ശരിക്ക് മനസ്സിലാക്കാത്തതുകൊണ്ട്, ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കാത്തതുകൊണ്ട് ഉൾക്കൊള്ളാത്തതുകൊണ്ടും ഉണ്ടായ ഒരു തീക്ഷ്ണത, ഒരു നെഗറ്റീവ് തീക്ഷ്ണത എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷ് വാക്ക് ചേർത്ത് പറയാം. ചില ആൾക്കാരുണ്ട്, ചില കാര്യങ്ങളിൽ മതസംരക്ഷണത്തിന് വേണ്ടി, മതവിശ്വാസ പരിപാലനത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ അവരുടേതായ രീതിയിലുള്ള ബോധ്യങ്ങളനുസരിച്ച് പോകുന്നതിന് വേണ്ടി എക്സ്ട്രീം ലെവലിലേക്ക് പോവുകയും വാദിക്കുകയും വഴക്കുണ്ടാക്കുകയും പ്രതിയോഗി എന്ന് അവർ കരുതുന്ന അല്ലെങ്കിൽ അവരെ എതിരാളികളെന്ന് കരുതുന്നവരെക്കുറിച്ച് ഏത് തരത്തിൽ വേണമെങ്കിലും മോശമായി സംസാരിക്കുകയും ചെയ്യുന്ന സ്വഭാവം ചിലപ്പോൾ കാണിക്കും. അങ്ങനെയുള്ള ഒരു സമൂഹമായിരുന്നു ഈ ഫരിസേയരും നിയമജ്ഞരും ഒക്കെ. അവരെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ സത്യസുവിശേഷത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവർ അബ്രാഹം മുതൽ ഇങ്ങോട്ടുണ്ടായൊരു വിശ്വാസ പാരമ്പര്യത്തിൻ്റെ മോശ വഴി കിട്ടിയ ദൈവിക വെളിപാടുകളുടെ വെളിച്ചത്തിൻ്റെ സത്യാവസ്ഥ ഗ്രഹിക്കാതെ അവർ തെറ്റായ ഒരു തീക്ഷ്ണതയിൽ അവർ യേശുവിനെ ഇല്ലാതാക്കുവാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് ഈശോ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈശോ താൻ സ്വീകരിക്കാൻ പോകുന്ന ആ വലിയ സഹനത്തിൻ്റെ, അർപ്പിക്കാൻ പോകുന്ന സഹന ബലിയുടെ എല്ലാ വിശദാംശങ്ങളെക്കുറിച്ചും അറിവുള്ളവനായിരുന്ന ഈശോ, ദൈവമായിരുന്ന ഈശോ, പിതാവിൽ നിന്ന് എല്ലാം വെളിപ്പെട്ട് കിട്ടിയിരുന്ന ഈശോ, തൻ്റെ ശിഷ്യന്മാരോട്, അപ്പസ്തോലന്മാരോട് താൻ സഹിക്കാൻ പോകുന്ന ആ വലിയ ഒരു വേദനയെക്കുറിച്ച്, അതിന് മുന്നോടിയായിട്ട് ജെറൂസലേമിലേക്ക് പോകുമ്പോൾ താൻ വധിക്കപ്പെടുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്ന സുവിശേഷ ഭാഗമാണിത്. യേശു ജെറൂസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയിർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. ഒരു ദൈവിക വെളിപാട് അവർക്ക് കൃത്യമായിട്ട് ഈശോ കൊടുത്തു. പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. പത്രോസ് പറയുന്നത് ഇനിയൊന്ന് ശ്രദ്ധിക്കുക. ദൈവം കനിയട്ടെ, കർത്താവെ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഒറ്റ കേൾവിയിൽ നമുക്ക് പത്രോസ് പറഞ്ഞതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. ഈശോ പിതാവിൻ്റെ ഹിതം ഈ ലോകത്ത് അറിയിക്കാൻ വേണ്ടി വന്നവൻ എങ്ങനെ പിതാവിൻ്റെ തിരുഹിതം അറിയിച്ച് ഒരു ബലിയായി തീരുമെന്ന് അറിഞ്ഞുകൂടാത്ത ആളാണ് പത്രോസ്. ആ അറിവില്ലായ്മയിൽ നിന്നാണ് ഈശോ വധിക്കപ്പെടുമെന്നുള്ള വാക്ക് കേട്ടപ്പോൾ, ആ വിവരം അറിഞ്ഞപ്പോൾ പത്രോസ് ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ, അതിന് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നൊരു വാചകവും കൂടെ കൂട്ടിച്ചേർത്തു. ദൈവം കനിയട്ടെ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈശോയുടെ അധരങ്ങളിൽ നിന്നൊന്നുന്ന ആ പ്രതികരണം പലർക്കും സംശയങ്ങളും തെറ്റിദ്ധാരണകളുമുള്ള ഒരു പ്രതികരണമായിരുന്നു. ഈശോ പറഞ്ഞു, തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. പത്രോസിനെ ഈശോ സാത്താനെ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് ഈശോ പത്രോസിനെ സാത്താനെ എന്ന് വിളിച്ചത്? ഇവിടെ സാത്താനെ എന്ന് വിളിച്ചതിൻ്റെ അർത്ഥം തടസ്സം നിൽക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. അതിൻ്റെ കൃത്യമായ ആ ഗ്രീക്ക് വാക്കിൻ്റെ ഇവിടെയുള്ള വ്യാഖ്യാനം കൊണ്ടുവരേണ്ടത് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നു തടസ്സം നിൽക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. ഇടയ്ക്ക് കയറി തടസ്സം നിൽക്കുന്ന അവനെ സാത്താനെ എന്ന വാക്കുകൊണ്ട് വിളിക്കാം. അതാണ് ഈശോ ഇവിടെ ഉപയോഗിച്ചത്, അല്ലാതെ പിശാച് എന്ന അർത്ഥത്തിലല്ല. എന്നാൽ അതിന് വേറൊരു ആന്തരിക അർത്ഥവും കൂടെയുണ്ട്. ഇപ്പോൾ ദൈവികമല്ലാത്ത, ജ്ഞാനമില്ലാത്ത, അഭിഷേകമില്ലാത്ത ഒരു ചിന്താധാരയിലാണ് പത്രോസ് നിൽക്കുന്നത്. കാരണം യേശുവിൻ്റെ രക്ഷാകര ബലിയുടെ അടിസ്ഥാനം എന്താണെന്നും അതിൻ്റെ അകക്കാമ്പ് എന്താണെന്നും പത്രോസിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജ്ഞാനമില്ലാത്തതുകൊണ്ട് ദുർജ്ഞാനത്തിൻ്റെ ഉറവിടവും ഉടമസ്ഥനുമായ സാത്താൻ പത്രോസിൻ്റെ ഉള്ളിൽ ഒരു ചിന്തയും ഒരു ബോധ്യവും കൊടുത്തു, ഒരു വികാരവും കൊടുത്തു. ആ ചിന്തയിൽ നിന്നും ബോധ്യത്തിൽ നിന്നും വികാരത്തിൽ നിന്നുമാണ് പത്രോസ് അങ്ങനെ പ്രതികരിച്ചത്. പത്രോസിനെ സംബന്ധിച്ചോളം അദ്ദേഹം നിഷ്കളങ്കനാണ്, അല്പദേഷ്യപ്രകൃതിയുണ്ട്, അതുകൊണ്ടാണ് വാളെടുത്ത് വെട്ടിയതൊക്കെ.
യേശുവിനെ ഒറ്റക്കൊടുത്തതിന് ശേഷം പിടിക്കാൻ വന്നവരെ വാളെടുത്ത് വെട്ടുന്ന ആ പത്രോസിൻ്റെ എടുത്തയാട്ടവും ആ കോപപ്രകൃതിയൊക്കെ ഉണ്ടെങ്കിലും നിഷ്കളങ്കമായ സ്നേഹമുള്ള ആളാണ്, ആത്മാർത്ഥമായ സ്നേഹമുള്ള ആളാണ്. മാത്രമല്ല തീക്ഷ്ണതയുള്ള സ്നേഹമുണ്ട്. അതിൽ നിന്നാണ് ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടായത്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഈശോ പറയുന്നത് മനസ്സിലാക്കണമെങ്കിൽ ഈശോയുടെ ബലി പൂർത്തിയായി കഴിഞ്ഞ് ഈ പത്രോസിന് പന്തക്കുസ്ത അനുഭവത്തിലൂടെ പരിശുദ്ധാത്മാഭിഷേകം ഉണ്ടാകണം. എങ്കിലേ ഈശോയുടെ ബലിയുടെ വിലയും അർത്ഥവും മനസ്സിലാവുള്ളൂ. ഞാൻ സംഭവം ഓർക്കുകയാണ്. ഞാനൊരിക്കൽ വടക്കേ ഇന്ത്യയിൽ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് ഒരു ശുശ്രൂഷയ്ക്ക് പോവുകയാണ്. എൻ്റെ കൂടെ ഒരു മലയാളിയായ തീക്ഷ്ണമതിയായ അവിടെ പോയി സുവിശേഷ വേല ചെയ്ത് അനേകം പേരെ വിശ്വാസത്തിലേക്ക് നയിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ അവിടുന്ന് ആരോഗ്യപരമായ കാരണങ്ങളാൽ തിരിച്ചു പോകേണ്ടി വന്നപ്പോൾ ഈ ചേട്ടനാണ് പിന്നെ അവരെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെപ്പോലുള്ള അച്ഛന്മാരെ ആരെങ്കിലും അവിടെ കൊണ്ടുപോയി അവർക്ക് വചനം കൊടുക്കും. അവരാരും തന്നെ മാമോദിസ സ്വീകരിച്ചിട്ടില്ല. അവരെല്ലാം തന്നെ യേശു വിശ്വാസികളാണ്, യേശുവിൽ വിശ്വസിക്കുന്നവരാണ്. അവർ യേശുവിൽ വിശ്വസിക്കുന്നെന്ന് മാത്രമല്ല, അവർക്ക് ദൈവാലയമൊന്നുമില്ല അവിടെ. അതിദരിദ്രരാണ്, പട്ടിണി പാവങ്ങൾ. ഒരു നേരമാണ് ഒരു ദിവസം ഭക്ഷണം കഴിക്കുന്നത്. ഒരു ദിവസം ജോലിക്ക് പോയാൽ കിട്ടുന്നത് 8 രൂപ അല്ലെങ്കിൽ 12 രൂപയാണെന്ന് പോലും അവർ പറഞ്ഞു. അങ്ങനെ കഴിയുന്ന അതിദരിദ്രരായൊരു കുറേ പേരവിടെ ഉണ്ട്. അച്ഛൻ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയി. ട്രെയിനിറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 2-3 മണിക്കൂർ ബസ് യാത്ര ചെയ്ത് അവിടെ നിന്ന് ഒരു ടാക്സി അറേഞ്ച് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്ന് അടുത്ത ബസ് കിട്ടും, പക്ഷേ ഒരു 3 മണിക്കൂർ നിൽക്കണം. ഞാൻ പറഞ്ഞു, ടാക്സി അറേഞ്ച് ചെയ്ത് ഞാൻ കാശ് കൊടുത്തോളാം. പക്ഷേ കുറേ അങ്ങ് ചെന്നപ്പോഴുണ്ട് ഒരു 10-12 അടി അല്ല ഒരു 22 അടിയോളം വീതിയുള്ള ഒരു 10-20 അടി താഴ്ചയുള്ള ഒരു തോട്. ആ തോട്ടിലൂടെ കുതിച്ച് പതഞ്ഞൊഴുകുന്ന വെള്ളം, ഏതോ മലവെള്ളപ്പാച്ചിലാണ്. അതിലൂടെ അക്കരെ കടക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റില്ല. കാരണം ഏതാണ്ട് എൻ്റെ തലയ്ക്കൊപ്പം ഉയരത്തിൽ വെള്ളമുണ്ട്, 10-20 താഴ്ചയുണ്ട് ആ തോടിന്. കുതിച്ച് പതഞ്ഞൊഴുകുന്ന കലങ്ങിയ വെള്ളം ഇങ്ങനെ വരുന്നു, മലവെള്ളപ്പാച്ചിലാണ്. അക്കരെ കടക്കാൻ പറ്റുന്ന കണ്ടപ്പോൾ ഇദ്ദേഹം പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, ഇതിൻ്റെ മുകളിൽ നടുക്കൊരു തൂണ് നിൽപ്പുണ്ട്, മരം കൊണ്ടുള്ള തൂണാണ്. ആ തൂണിൻ്റെ മുകളിലായിട്ട് ഐബീം 3 എണ്ണം വെച്ച് 2 ഭാഗമായിട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം നടുക്കത്തെ തൂണിലെത്തും, അത് കഴിഞ്ഞ് അടുത്ത ഭാഗം പോയിട്ടുണ്ട്. തൂണ് എപ്പോൾ വേണേലും ഒടിഞ്ഞു വീഴാം വെള്ളത്തിൽ. ഈ ഐബീമിൻ്റെ മുകളിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി ഒരു വടം കെട്ടിയിട്ടുണ്ട്, പിടിക്കാൻ വേണ്ടിയിട്ട്.
3 ബീമുണ്ട്. ഈ ബീം ഒരുമാതിരി വീതിയുള്ളതാണ്. ഏതാണ്ട് ഒരു 1.5 അടിയോളം വീതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ. ഞാൻ അക്കരെ അതിലൂടെ കടക്കാൻ തീരുമാനിച്ചപ്പോൾ ഇയാൾ ഒരു തരത്തിലും സമ്മതിക്കില്ല, എൻ്റെ കയ്യിൽ നിന്ന് വിടില്ല. എന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി, അച്ഛനെന്തെങ്കിലും സംഭവിച്ചപ്പോൾ ഞാൻ ജീവിച്ചിരിക്കില്ലെന്നെല്ലാം പറയുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് അപ്പുറത്ത് പോകാൻ, കാരണം അവിടെ നിന്ന് ഒരാൾ ഇയാളെ അറിയിച്ചെന്നാണ് പറയുന്നത്. 300ഓളം പേര് അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അവർ പുലർച്ചെ അവിടെ എത്തിയിരിക്കുന്നതാണ്. അവരൊരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പോൾ അവർ ഈ പാവപ്പെട്ട മനുഷ്യരവിടെ കാത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ ഉടനെ ഇയാളോട് പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ രാത്രി യാത്രയെല്ലാം ചെയ്ത് വളരെ ക്ഷീണിച്ചാണ് അവിടെ എത്തിയിരിക്കുന്നത്, നമുക്ക് പോകാം, ഈശോ നമ്മളെ അപ്പുറത്തെത്തിക്കും. എനിക്കൊരു മെസ്സേജ് കിട്ടി, അത് അവിടെ സുവിശേഷ വേല ചെയ്യണമെന്നുള്ളത്. ഞാൻ പറഞ്ഞു നമുക്ക് പോകാം. പക്ഷേ ഇദ്ദേഹം അങ്ങനെയാണ് ഞാനും അച്ഛൻ്റെ കൂടെ കയറുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ടുപേര് കയറുമ്പോൾ ഉള്ള ഭാരം താങ്ങില്ല, അതുകൊണ്ട് ഞാൻ അക്കരെ എത്തിയിട്ട് വന്നാൽ മതി. ഞാൻ അങ്ങോട്ട് പോകാതിരിക്കാൻ അയാൾ ആ പാലത്തിൻ്റെ മുകളിൽ കയറി, ഇരുമ്പിൻ്റെ ബീമിൻ്റെ മുകളിൽ കയറി തടസ്സം ഉണ്ടാക്കിയെങ്കിലും ഞാൻ നിർബന്ധപൂർവ്വം പറഞ്ഞു. അയാൾ എന്നെ വഴക്കും പറഞ്ഞു. പക്ഷേ ഞാൻ അയാളെ തിരിച്ച് വഴക്ക് പറഞ്ഞ് ഞാൻ അക്കരെ കടന്നു. കടക്കാനുള്ള കാരണം ഇരിക്കുക, ആ വന്നിരിക്കുന്ന 300 പേര് എന്തോ ദൈവാനുഗ്രഹം കിട്ടാനുണ്ടതുണ്ട്. അവിടെ ചെന്നപ്പോൾ ഞാൻ കടന്നു, അദ്ദേഹം എൻ്റെ കൂടെ വന്നു. അപകടമൊന്നും ഉണ്ടായില്ല, തിരിച്ചു പോയി. പക്ഷേ ഞങ്ങൾ രാത്രിയിലാണ് ഒരു 5-8 മണിക്കൂർ നേരം അവിടെ ബസ് കാത്തു നിൽക്കേണ്ടിയൊക്കെ വന്നു. ബസ് സ്റ്റേഷനിൽ ചെന്നതിന് ശേഷം ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്ത സംഭവമാണ്. ഈ അതീവ ദരിദ്രരായ മനുഷ്യരിൽ അനേകം പേര് രോഗികളാണ്. അന്ന് അവരോട് വചനം പ്രസംഗിച്ച് സിമ്പിളായ കാര്യങ്ങൾ പറഞ്ഞു. വചനപ്രഘോഷമൊക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷം ആ 300 പേരിൽ 50-60ഓളം പേര് വലിയ രോഗങ്ങളോട് സൗഖ്യം കിട്ടി. ഈ ഒരു സൗഖ്യത്തിൻ്റെ ശുശ്രൂഷ, അവരെ യേശു വിശ്വാസത്തിൽ അടിയുറച്ച് വളർത്താനുള്ള ശുശ്രൂഷ തടയാൻ പിശാചൊരുക്കുന്ന കെണികളെ അതിജീവിക്കാനായിട്ട് ഞാനങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മുമ്പിൽ തടസ്സം പറയുന്ന ആൾ തീക്ഷ്ണത കൊണ്ടാണ്, സത്യസന്ധത കൊണ്ടാണ്, നിഷ്കളങ്കത കൊണ്ട് തടസ്സം പറയുന്നത്. പത്രോസിൻ്റെ പ്രതിനിധിയാണ് അയാൾ. അപ്പോൾ ഞാൻ അയാളെ ഇടയ്ക്ക് വഴക്ക് പറയാൻ കാരണം, പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചാൽ അക്കരെ പോകാൻ അനുവാദം കിട്ടുമായിരുന്നു. എനിക്ക് കിട്ടി. ഈശോ എന്നോട് പോകാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോയത്. എനിക്ക് പ്രചോദനം കിട്ടി. പ്രിയപ്പെട്ടവരെ, പത്രോസിനെ ഈശോ പിശാച് എന്ന് വിളിച്ചതല്ല. പത്രോസിൻ്റെ തീക്ഷ്ണത ദൈവിക ജ്ഞാനത്താൽ അഭിഷേകം പ്രാപിച്ചതല്ലാത്തതുകൊണ്ടാണ് പത്രോസിനെ ഈശോ വഴക്ക് പറഞ്ഞത്. ചില സമയത്ത് നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രായോഗികമായ ആലോചനകളിൽ, ചില മാനുഷിക ബുദ്ധിയുടെ പശ്ചാത്തലത്തിൽ, ലൗകികമായി കിട്ടിയ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചില തീരുമാനമെടുക്കും. പക്ഷെ അതിനപ്പുറത്തായിരിക്കും ദൈവത്തിൻ്റെ പദ്ധതി. അപ്പോൾ അത് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരണമെങ്കിൽ അതുപോലെ ദൈവവുമായിട്ടൊരു ബന്ധം വേണം, ദൈവത്തോട് ആലോചന വയ്ക്കുന്ന സ്വഭാവം വേണം, ദൈവവിശ്വാസവും സമർപ്പണവും തമ്മിലുണ്ടാകണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, പത്രോസിൻ്റെ തീക്ഷ്ണതയുടെ കൂടെ പത്രോസിന് ജ്ഞാനത്തോടുകൂടി ഈശോയുടെ തിരുഹിതം അറിയാൻ ഈശോയോട് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയില്ല. പക്ഷെ പിന്നീട് പന്തക്കോസ്താനുഭവത്തിൽ പത്രോസിന് അത്ഭുതകരമായ അനുഭവം ഉണ്ടായി. ഞങ്ങൾക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടെ ദൈവതിരിഹിതം അറിയാനും അതനുസരിക്കാനുള്ള കൃപ നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.